Hello, welcome to Daipe's art. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് Thiruvananthapuram സൂവിലേക്കാണ്. അപ്പോൾ ഇവിടെ പുതിയ ഒന്ന് രണ്ട് അതിഥികളൊക്കെ എത്തിയിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പോൾ എന്തൊക്കെയാണ് അവിടെ അതിനകത്തുള്ളതെന്ന് ഒന്ന് പോയി നോക്കാം. പിന്നെ മൃഗങ്ങൾ മാത്രമല്ല, പക്ഷികൾ, പാമ്പ്, ഇങ്ങനെ ഒത്തിരി ഐറ്റംസ് ഉണ്ട്. ഇത് കൂടാതെ museum വും ഇതിനകത്തുണ്ട്. zoo വേറെ museum വേറെയാണ്. നമുക്ക് അതിനകത്തേക്കൊന്ന് കയറി നോക്കാം.
അൻപത്തഞ്ച് ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന Thiruvananthapuram ത്തെ ഈ മൃഗശാല ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലാണ് ഓപ്പൺ ചെയ്തത്. എൺപത്തിരണ്ട് തരത്തോളം സ്പീഷീസ് ഇതിനകത്തുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
അപ്പൊ നമുക്ക് സൂവിനകത്തേക്ക് കയറണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം. ഒരാളിന് മുപ്പത് രൂപയാണ്. നല്ല തിരക്കുണ്ട്. നമുക്കൊന്ന് ടിക്കറ്റ് കിട്ടുമെന്ന് നോക്കാം.
ഈ ഭാഗത്താണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ വലിയവർക്ക് മുപ്പത് രൂപയും അഞ്ച് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പത്ത് രൂപയുമാണ് എൻട്രി ടിക്കറ്റ് വരുന്നത്. അകത്തേക്ക് കടക്കാനുള്ള ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ക്ലോക്ക് റൂം. ഇവിടെ നമുക്ക് നമ്മുടെ ബാഗൊക്കെ ഇവിടെ വേണമെങ്കിൽ സൂക്ഷിച്ചിട്ട് ഉള്ളിലേക്ക് പോകാവുന്നതാണ്. മൃഗശാലയ്ക്കുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ ഒത്തിരി നടക്കാനുള്ളത് കൊണ്ട് തന്നെ എന്തായാലും നമ്മൾ വെള്ളം കൊണ്ടുപോകാതിരിക്കില്ല. കൂടാതെ ഇതിനുള്ളിലേക്ക് പ്ലാസ്റ്റിക് ബോട്ടിലുകളൊന്നും കൊണ്ടുപോകാൻ അനുവാദമില്ല. അഥവാ അങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ അവിടെയുള്ളവർ ഒരു ഇരുപത് രൂപയുടെ സ്റ്റിക്കർ നമ്മുടെ പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഒട്ടിച്ചു തരും. തിരികെ നമ്മൾ വരുമ്പോൾ ഇത് റീഫണ്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ മാപ്പൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതാണ് എൻട്രി കേട്ടോ. നമുക്കൊന്ന് ഉള്ളിലേക്ക് പോയി നോക്കാം. നമ്മൾ ആദ്യം കയറി ചെല്ലുമ്പോൾ തന്നെ വലത് ഭാഗത്തായി കാട്ടുപോത്തുകളും ഇടത് ഭാഗത്തായി കുരങ്ങുകളുമാണ് ഉള്ളത്. ഇവിടെ കാട്ടുപോത്തിൻ്റെ വാസസ്ഥലമാണ്. ഇവിടെ ഇതാ ചെറിയ രീതിക്ക് നല്ലൊരു വെള്ളച്ചാട്ടമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ഭാഗത്ത് കുരങ്ങുകളാണ്. ആദ്യം സിംഹവാലൻ കുരങ്ങിനെയാണ് കാണുന്നത്.
ഇതാണ് ബംഗാൾ കുരങ്ങ്. ഇവരൊക്കെ എവിടെയൊക്കെയാണ് ഇരിക്കുന്നതെന്ന് വളരെയധികം സൂക്ഷിച്ചു നോക്കിയാലേ കാണാൻ പറ്റൂ. ദാ ഇതുപോലെ മങ്കികളുടെ ഒന്ന് രണ്ട് പ്രതിമകളൊക്കെ ഇവിടെ വച്ചിട്ടുണ്ട്. ഈ പ്രതിമകളോടൊപ്പം നിന്ന് കുറേ പേരൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. കൂട്ടത്തിൽ ഞാനും എടുത്തു ഒരു ഫോട്ടോ. ഈ ഭാഗത്തായിട്ട് പക്ഷികളുടെ സെക്ഷനാണ് വരുന്നത്. ഇവിടെ ഒത്തിരി വെറൈറ്റിയിലുള്ള പക്ഷികളുണ്ട്. മൂങ്ങ, പിന്നെ തത്ത, ഗിനിക്കോഴി, അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് ഇതിനകത്തുണ്ട്. എല്ലാത്തിൻ്റെയും പേര് അതിൻ്റെ കൂടിന് മുന്നിൽ തന്നെ വച്ചിട്ടുണ്ട്. ഇത് സൺകൊണൂറാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കാണാൻ വളരെ ഭംഗിയാണ് എന്നുള്ളത് മാത്രമല്ല, പഴുത്ത മാങ്ങകളെ ഓർമ്മിപ്പിക്കുന്നതാണ് ഇവയുടെ ഒരു ശരീരത്തിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത്. നടന്ന് ക്ഷീണിക്കുന്നവർക്കൊക്കെ ഇരിക്കാൻ വേണ്ടി അവിടെ ഇവിടെ ഇതാ ഇതുപോലുള്ള ഇരിപ്പിടങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഒത്തിരി വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചുറ്റുപാടുമുള്ള മാവ്, പ്ലാവ് എന്നിവ കൂടാതെ തന്നെ നമ്മൾ കണ്ടിട്ടില്ലാത്തതും നമുക്ക് പേരറിയാത്തതുമായ ഒത്തിരി വൃക്ഷങ്ങൾ ഇവിടെ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഓരോ മരത്തിൻ്റെ പേരും അതിൽ തന്നെ കാണിച്ചിട്ടുമുണ്ട്. ദാ ഈ ഭാഗത്ത് വരുന്നതും പക്ഷികളുടെ സെക്ഷനാണ്. ഇതിനുള്ളിലേക്ക് കയറിയാൽ നമ്മളൊരു വനത്തിനുള്ളിൽ കയറിയ ഒരു ഫീലിങ്സാണ് ഉണ്ടാകുന്നത്. കാരണം നല്ല തണുപ്പാണ്, നല്ല കാറ്റുണ്ട്, കൂടാതെ പരിസരമൊക്കെ നന്നായി നല്ല വൃത്തിയായി സൂക്ഷിച്ചിട്ടുമുണ്ട് ഇവിടെ. ഇതിനകത്തുള്ളത് വെള്ളിമൂങ്ങയാണ്. വലിയ കൂടായതുകൊണ്ട് തന്നെ ഇവരൊക്കെ എവിടെയാണ് ഇരിക്കുന്നതെന്നൊക്കെ കണ്ടുപിടിക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. ഇവിടെ വെള്ളവയറൻ, കടൽപ്പരുന്ത്, കഴുകൻ ഇങ്ങനെയുള്ള പക്ഷികളാണ് ഇതിനകത്തുള്ളത്. ദാ മുകൾ ഭാഗത്തായി ഇവർ സ്വന്തമായിട്ട് തന്നെ കൂടൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു കഴുകൻ്റെ വലിപ്പമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിശയം തോന്നും. കാരണം മറ്റൊന്നുമല്ല, ഒരു കൊച്ചു കുഞ്ഞിനെ ഈസിയായി ഇവയ്ക്ക് റാഞ്ചിക്കൊണ്ട് പോകാൻ പറ്റും. അത്രയ്ക്ക് വലിപ്പമുണ്ട് ഇവയ്ക്ക്. ഇതാണ് മീൻ മുതല അഥവാ ചീങ്കണ്ണി. നല്ല വലുതാണ് കേട്ടോ ഇത്. ദാ വെള്ളത്തിലും മൂന്നാലെണ്ണം കിടപ്പുണ്ട്.
എല്ലാവരും നടന്ന് ക്ഷീണിച്ചൊക്കെ ഇതാ ഇവിടെ റെസ്റ്റ് എടുക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ ടോയ്ലറ്റ് ഉണ്ട്. ഓപ്പോസിറ്റ് ഭാഗത്തായിട്ടാണ് കുറച്ച് പക്ഷികളെ സെറ്റ് ചെയ്തേക്കുന്നത്. ഈ പക്ഷികളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പൂർണ്ണമായും ജലത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന കുറച്ച് പക്ഷികളാണ്. ദേശാടന പക്ഷികൾ, പലതരത്തിലുള്ള കൊക്കുകൾ, അരയന്നം എന്നിവയൊക്കെയാണ് ഇവിടെയുള്ളത്. ഇതാ ഈ കാണുന്ന ഭാഗത്തൂടെ അകത്തേക്ക് പോകുമ്പോൾ നമുക്ക് ഈ കാണുന്ന പക്ഷികളെല്ലാം വളരെ അടുത്ത് നിന്ന് തന്നെ നല്ല വ്യക്തമായി കാണാൻ കഴിയും. ഇത് വളരെ വലിയ കൂടാണ്. ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജലത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന പക്ഷികളാണുള്ളത്. പല വലിപ്പത്തിലും പല നിറത്തിലുമുള്ള പലതരം ജലപക്ഷികളാണ് ഇവിടെയുള്ളത്. കണ്ടില്ലേ, ഇവർക്ക് വേണ്ടി ഇവിടെ ചെറിയ രീതിക്കുള്ളൊരു വാട്ടർ ഫൗണ്ടനൊക്കെ തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്. ദാ ഈ കാണുന്നത് അരയന്നമാണ്. ഇതിനകത്ത് ഇവർക്ക് വളരെ വിശാലമായി തന്നെ പറന്ന് നടക്കാനൊക്കെ കഴിയും. അടുത്തതായി ഇതാ ഇവിടെ ഒരു കുളമുണ്ട്. ഇവിടെ നീർനായയാണുള്ളത്. ഇതാ വെള്ളത്തിൽ നിന്ന് ഒരെണ്ണം കയറി വരുന്നുണ്ട് കേട്ടോ. ഇതിനുള്ളിൽ വളരെ ഭംഗിയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാണാൻ. ഇതാ കണ്ടില്ലേ, ഇവിടെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ നാഷണൽ ജിയോഗ്രാഫിക്കിലൊക്കെ കാണുന്ന പോലുള്ള ഒരു പ്രദേശം പോലെയൊക്കെ തോന്നും. ഇതിനുള്ളിലും ഒത്തിരി മീനൊക്കെ ഉണ്ട്.
ഇവിടെ കരടിയാണുള്ളത്. ഇത്ര അടുത്ത്, ഇത്രയും നന്നായിട്ട് ഇത്ര അടുത്ത് കരടിയെ അധികം ഒന്നും കണ്ടിട്ടില്ല. എപ്പോ വന്നാലും കൂടിനകത്ത് ഒളിച്ചിരിക്കാറാണ് പതിവ്. കരടിയെ ഒന്ന് കണ്ടു നോക്കാം.
ഇതാ കണ്ടില്ലേ, എന്തോ ടെൻഷൻ ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ കാണാൻ തുടങ്ങിയ നേരം മുതലേ ഒരേ കണക്കിന് ഇങ്ങനെ നടപ്പാണ്. ഒരിടത്തിരിക്കുന്നത് കാണാനേ ഇല്ല. ഇതാ മുകളിലായിട്ട് ഒരാൾ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. ഇത്ര അടുത്ത് കാണാൻ പറ്റുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നതിന് വേണ്ടി എല്ലാവരും തിരക്ക് കൂട്ടുകയാണ്. ഇത് ഇലക്ട്രിക് കാറാണ്. ഇതിൻ്റെ ചാർജ് ഒരാളിന് അറുപത് രൂപയാണ്. മുതിർന്നവർക്കും നടക്കാനൊക്കെ വലിയ മടിയുള്ളവർക്കൊക്കെ ഈ ഇലക്ട്രിക് കാറ് ഉപയോഗിക്കാവുന്നതാണ്. ഇതിൽ സഞ്ചരിച്ചുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ മൃഗങ്ങളെയും കാണാൻ കഴിയും. ഇതാ ഈ ഭാഗത്തായി കുറച്ചുപേര് തിക്കും തിരക്കൊക്കെ കൂട്ടുന്നുണ്ട്. ഇവിടെ എന്താണുള്ളതെന്ന് നോക്കിയിട്ട് വരാം.
ഇവിടെയാണ് സിംഹം ഉള്ളത്. രണ്ടെണ്ണം ഉണ്ട്, ജോഡിയാണ്. ഇപ്പൊ വലിയ ഗമയാണെന്ന് തോന്നുന്നു. ബാക്ക് തിരിഞ്ഞാണ് കിടക്കുന്നത്. ഒരുപാട് പേര് ഇവിടെ കാത്തു നിന്നിട്ട് മുഖം കാണിച്ചില്ല. അങ്ങനെ എല്ലാരും പോയി കഴിഞ്ഞപ്പോ അതോ അവിടെ അങ്ങനെ കിടക്കുന്നുണ്ട്. ഒന്ന് നോക്കാം.
ഇതാ കണ്ടില്ലേ, രണ്ടുപേരുണ്ട്. രണ്ടുപേരും കൂടി ഭയങ്കര ബഹളത്തിലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പും ഓട്ടവും ഒക്കെയാണ്.
എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട മറ്റൊരു പ്രദേശമാണ് ഇവിടെ. കണ്ടില്ലേ എന്ത് ഭംഗിയാണ് ഇവിടെയൊക്കെ കാണാൻ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒത്തിരി മുളങ്കൂട്ടങ്ങളുണ്ട് ഇവിടെ. അതിനെ വളരെ നല്ല രീതിയിൽ ഇവിടെ സംരക്ഷിക്കുന്നുമുണ്ട്.
ഇവിടെ ഒരു വലിയ കുളമാണ്. ഇവിടെ ദാ ഒത്തിരി മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ഓടുന്നുണ്ട്.
അടുത്തതായി നമ്മൾ കാണാൻ പോകുന്നത് ഹിപ്പോപ്പൊട്ടാമസിനെയാണ്. ദാ ഒരെണ്ണം കരയിൽ നിൽപ്പുണ്ട്, വെള്ളത്തിലും ഒന്ന് രണ്ടെണ്ണം കിടക്കുന്നുണ്ട്. ഇതാ മറ്റൊരെണ്ണം കരയിലും നിൽപ്പുണ്ട്. ഇതാ ഇത് കണ്ടില്ലേ, ഇത് അവിടെ വീണ് കിടക്കുന്ന ഒരു പാഴ്ത്തടിയാണ്. അതിൽ ഹിപ്പോപ്പൊട്ടാമസിൻ്റെയും കാണ്ടാമൃഗത്തിൻ്റെയും ഒക്കെ മുഖമാണ് കൊത്തിവെച്ചേക്കുന്നത്. ഇത് കാണ്ടാമൃഗത്തിൻ്റെതാണ്. ഇതിൻ്റെ കൊമ്പ് ഒടിഞ്ഞു പോയിട്ടുണ്ട്. ഈ ശില്പത്തിന് ഒത്തിരി വർഷത്തെ പഴക്കമുണ്ട്. മുമ്പൊക്കെ ഇവിടെ വരുന്ന സമയത്ത് കാണ്ടാമൃഗം, ആന, ജിറാഫ്, സീബ്ര ഇതെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവയൊന്നും ഇതിനകത്തില്ല കേട്ടോ. അടുത്തതായി കാണാൻ പോകുന്നത് മാനുകളുടെ ഒരു സെക്ഷനാണ്. ദാ ഈ കാണുന്നത് മ്ലാവാണ്. മാനുകളിലുമുണ്ട് വെറൈറ്റികൾ. പന്നിമാൻ, പുള്ളിമാൻ, കേഴമാൻ, കൃഷ്ണമൃഗം ഇങ്ങനെ പല പേരുകളിലുണ്ടവ. ഈ വെള്ള കളറിൽ കാണുന്ന മാനിനെയാണ് പന്നിമാൻ എന്ന് പറയുന്നത്. ഇത് യമു ആണ്. യമുവിനെ അറിയാത്തവരായി അധികം ആരും ഉണ്ടാവില്ല. ഇതിനും ഉണ്ട് ഒന്ന് രണ്ട് വെറൈറ്റികൾ. ബ്രൗൺ റിയ എന്നാണ് അവിടെ അവർ പേരെഴുതി വെച്ചേക്കുന്നത്. ഇതിലും ബ്രൗൺ കളറ്, കറുപ്പ്, വെള്ള അങ്ങനെ കളറുകൾ ഇതിലും കണ്ടുവരുന്നുണ്ട്. ദാ ഈ ഭാഗത്തായി വീണ്ടും കാട്ടുപോത്താണുള്ളത്. കണ്ടില്ലേ, അതിന് ഭയങ്കര സൈസാണ്. നമ്മൾ ബാഹുബലി സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളത് പോലെ തന്നെ ഭയങ്കര സൈസുള്ള കാട്ടുപോത്താണ് ഇവയെല്ലാം.
ഇവിടെ ഒത്തിരി നടക്കാനുണ്ട്. നടന്ന് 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 ക്ഷീണിച്ചു. ഇനി അടുത്തൊരു കോഫി ഷോപ്പുണ്ട്. ഇവിടെ വേറെ ഇതിനുള്ളിൽ വേറെ കടകളൊന്നുമില്ല, ആ ഒരു കോഫി ഷോപ്പേ ഉള്ളൂ. അപ്പൊ അവിടെ ചെന്ന് കോഫിയും കഴിച്ച് എന്തെങ്കിലും സ്നാക്സ് എന്തെങ്കിലും ഉണ്ടാന്ന് നോക്കാം. അതും കഴിച്ച ശേഷം ബാക്കി കാണാം.
ഇതിനുള്ളിൽ ഒത്തിരി നടക്കാനുണ്ട്. പക്ഷേ ഇതിനുള്ളിൽ ഒരു ഷോപ്പ് പോലുമില്ല. ആകെയുള്ളത് ഈ ഒരു കോഫി ഷോപ്പ് മാത്രമാണ്. ഇവിടെ വരെ നടന്നെത്തുമ്പോഴേക്കും എല്ലാവരും ക്ഷീണിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഈ കോഫി ഷോപ്പിൽ നിന്ന് സ്നാക്സും കോഫിയും ഒക്കെ വാങ്ങുന്നതിന് വേണ്ടി നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മൾ കോഫിയൊക്കെ കഴിച്ചു, ക്ഷീണമൊക്കെ അല്പം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മാംസഭോജികളെയാണ് കാണാനുള്ളത്.
ഇത് ബംഗാൾ കടുവയാണ്. ഇത് ഒത്തിരി ക്ഷീണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതാ വയറൊക്കെ നല്ലതുപോലെ ഒട്ടിക്കിടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒത്തിരി പ്രായം ചെന്ന കടുവയായിരിക്കുമെന്ന്. ഇതാ ഇതാണ് ഹൈന. ഇത് ഇപ്പോഴായിട്ട് മൃഗശാലയിലേക്ക് എത്തിയതേ ഉള്ളൂ. നമ്മുടെ വിജയുടെ ലിയോ സിനിമയിലെ താരമാണ്, എല്ലാവർക്കും അറിയാമായിരിക്കും. ഇതാ ഇവിടെയുള്ളത് വെള്ളക്കടുവയാണ്. ആശാൻ ഇത്തിരി വിശ്രമത്തിലാണെന്ന് തോന്നുന്നു. ഒന്ന് എഴുന്നേറ്റ് വരാൻ ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഇവിടെ സെറ്റ് ചെയ്തേക്കുന്ന ഈ സീറ്റ് കണ്ടില്ലേ, ഇത് മുളയാണ് കേട്ടോ. നല്ല മുളന്തടിയാണ്, പ്ലാസ്റ്റിക്കോ സിമെൻറ്റോ ഒന്നുമല്ല. യഥാർത്ഥ മുളന്തണ്ട് മുളന്തടി വെച്ചിട്ടാണ് ഇവിടെ ഈ ഒരു സീറ്റ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതാ ഈ കൂട്ടിലും കടുവയാണുള്ളതേ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെയുള്ള പക്ഷികൾക്കായാലും മൃഗങ്ങൾക്കായാലും അവരുടെ സ്വാഭാവികമായ ഒരു വാസസ്ഥലം എങ്ങനെയാണോ ആ രീതിയിലാണ് ഇവർക്കുള്ള കൂടെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ദാ ഇതിനകത്തിരിക്കുന്നത് കുറുനരിയാണ്. ആ ഒരു മരത്തിൻ്റെ ആ ഒരു ഹോളിനകത്ത് കയറി ഒളിച്ചിരിക്കുകയാണ്. ഇതാണ് zoo ഹോസ്പിറ്റൽ. ഇത് മൃഗങ്ങൾക്ക് വേണ്ടിയുള്ള ഹോസ്പിറ്റലാണ്. ദാ ഈ കൂടിനുള്ളിൽ മയിലാണ്. ഇതിനുള്ളിൽ ഒരുപാട് മയിൽപ്പീലികൾ കിടക്കുന്നുണ്ട്. ഇനിയുള്ളത് ഒട്ടകപ്പക്ഷിയാണ്. ഇത് രണ്ടെണ്ണമുണ്ട് ഇതിനുള്ളിൽ. ഇതിന് എന്തോ അസുഖമുണ്ടെന്ന് തോന്നുന്നു. ഇതിൻ്റെ ബാക്ക് ഭാഗത്തുള്ള തൂവലെല്ലാം പൊഴിഞ്ഞു പോയിട്ടുണ്ട്. ആ ഭാഗത്തായി നീല കളറിൽ എന്തോ മരുന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അങ്ങനെ നമ്മൾ സൂവിനകത്തുള്ള പക്ഷികളെയും മൃഗങ്ങളെയും എല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ശലഭോദ്യാനത്തിലേക്ക് ഒന്ന് കയറി നോക്കാം.
അടുത്തതായി ബട്ടർഫ്ലൈ പാർക്കാണ്. ഇവിടെ ചെറിയ രീതിക്ക് ഗാർഡൻ ഒക്കെ ഉണ്ട്. ഇവിടെ നിറയെ ബട്ടർഫ്ലൈസ് ഉണ്ട്. ഇനി ബട്ടർഫ്ലൈ പാർക്കിലെ അങ്ങോട്ടുള്ള വിശേഷങ്ങൾ.
ഇവിടെ ഒത്തിരി ചിത്രശലഭങ്ങളുടെ പേരും അവയുടെ ഫോട്ടോസും എല്ലാം ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഗാർഡനിൽ ഒരുപാട് ബട്ടർഫ്ലൈസ് പറന്ന് നടക്കുന്നുണ്ട്. പക്ഷേ ഒന്നിനെ പോലും നമ്മുടെ ക്യാമറയിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല.
അപ്പോൾ നമ്മൾ സൂവിലെ വിശേഷങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് നാച്ചുറൽ ഹിസ്റ്ററി museum ത്തിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.